ഏപ്രിൽ 2 മുതൽ പകരച്ചുങ്കത്തിന് അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുൻ പ്രഖ്യാപനമനുസരിച്ച് ഏപ്രിൽ 2 മുതൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും പകരത്തിന് പകരമുള്ള തീരുവ ഈടാക്കി തുടങ്ങും. പകരച്ചുങ്കം ഏർപ്പെടുത്തി തുടങ്ങുന്ന ഏപ്രിൽ 2 അമേരിക്കയുടെ വിമോചന ദിനമായിരിക്കുമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും തീരുവ ഈടാക്കുമെന്നും അതുകൊണ്ട് എന്താണ് സംഭവിക്കുകയെന്ന് നോക്കട്ടെ എന്നുമാണ് ട്രംപ് വെല്ലുവിളിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ 100% ഇറക്കുമതി തീരുവ ചുമത്തുന്നത് കണക്കിലെടുത്ത് അന്യായമായ തീരുവ ഈടാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളും അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് 100% തീരുവ ചുമത്തുകയാണ്. ഈ കാരണം കൊണ്ട് തന്നെ US ഉൽപ്പന്നങ്ങൾ പല വിദേശ രാജ്യങ്ങളിലും എത്തിക്കാൻ സാധിക്കുന്നില്ല, White House press secretary Karoline Leavitt പറഞ്ഞു. അന്യായമായ തീരുവ ഈടാക്കുന്ന ഈ രാജ്യങ്ങൾ വർഷങ്ങളായി അമേരിക്കയെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അമേരിക്കയിലെ തൊഴിലാളികളുടെ അധ്വാനത്തെ പോലും വിലമതിക്കാത്ത സമീപനമാണ് ഈ രാജ്യങ്ങൾ കാണിക്കുന്നതെന്നും കരോലിൻ ലീവിറ്റ് കുറ്റപ്പെടുത്തി. ഇനി പരസ്പര സഹകരണത്തിനുള്ള സമയമാണ്. ഏപ്രിൽ 2 മുതൽ ചരിത്രപരമായ മാറ്റങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടാവുകയെന്നും കരോലിൻ ലീവിറ്റ് അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് രാജ്യങ്ങൾ അന്യായമായി ഈടാക്കുന്ന തീരുവകളും അദ്ദേഹം അക്കമിട്ട് നിരത്തി. യൂറോപ്യൻ യൂണിയനുകൾ അമേരിക്കൻ പാലുൽപ്പന്നങ്ങൾക്ക് 50% തീരുവയും അമേരിക്കയിൽ നിന്നുള്ള അരിക്ക് ജപ്പാൻ 700% തീരുവയും അമേരിക്കയിൽ നിന്നുള്ള വെണ്ണയ്ക്കും ചീസിനും കാനഡ 300% തീരുവയും അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ 100% തീരുവയും ചുമത്തുന്നുണ്ട് എന്നാണ് കരോലിൻ ലീവിറ്റ് പറയുന്നത്.